വാരണാസിയിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള Kashi Vishwanath Temple മാത്രം ഇത്രയും ദിവസമായിട്ട് കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളിത് അതിനു വേണ്ടി ഇറങ്ങിയേക്കാണ്. ഇവിടുത്തെ പുതിയതായി നിർമ്മിച്ച കാശി കോറിഡോറും പിന്നെ വാരണാസിയിൽ ഈ അമ്പലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബനാറസി സിൽക്ക് സാരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to Tin Pin Stories. എൻ്റെ ബാക്കിൽ കാണുന്ന ലളിത ഘാട്ടിലെ നേപ്പാളി ടെമ്പിളിന് ദേ അവിടെ കാണുന്ന മണികർണിക ഘാട്ടിൻ്റെ ഇടയിലുള്ള ഒരു സ്ട്രിപ്പ് ഓഫ് ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അത് ലളിതാ ഘാട്ട് തന്നെയാണ്. ആ ലളിതാ ഘാട്ടിൽ ഗംഗയുടെ തീരത്തുനിന്ന് ദേ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ അങ്ങോട്ട് നീളത്തിൽ എഴുപത്തഞ്ച് മീറ്റർ വീതിയിൽ പണിതിരിക്കുന്ന ഒരു ഇപ്പോഴത്തെ പുതിയതായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തേക്കണ ഈ ഒരു ഏരിയനാണ് Kashi Corridor എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കത് അങ്ങോട്ട് കടക്കുന്നതിന് മുമ്പ് അവിടെ ആ നേപ്പാളി ടെമ്പിൾ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അത് ഒരുപാട് പഴയ ടെമ്പിളാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നില് പണിതൊരു ടെമ്പിളാണ്. അത് കുറേ മരവും ടെറാക്കോട്ടയൊക്കെ വെച്ച് പണിതാന്നാണ് പറയണത്. അപ്പോൾ ആ ടെമ്പിൾ കണ്ടിട്ട് നമുക്ക് അവിടുന്ന് പതുക്കെ ഇറങ്ങിയിട്ട് ഈ ഒരു ഭാഗത്തേക്ക് വരാം കേട്ടോ. നിങ്ങൾക്ക് ഇത്രയും ദിവസം കണ്ട കാശിയേക്കാൾ ഈ ഭാഗത്തൊരു ഒരു എന്തെങ്കിലും ഒരു വ്യത്യാസം തോന്നുന്നുണ്ടോ? വൃത്തിയാട്ടോ. ഇത്രയും ഈ കാശി മൊത്തം അല്ലെങ്കിൽ വാരണാസി മൊത്തം വൃത്തികേടാണ്. ഇങ്ങനെ നമുക്ക് നടക്കുമ്പോൾ ഡിസ്ഗസ്റ്റിംഗ് എന്ന് തോന്നുന്ന പോലത്തെ വഴികളൊക്കെ ആണെങ്കിലും ഈ ഒരു ഭാഗത്തെത്തിയാണല്ലോ ഇവിടെ ഭയങ്കര നീറ്റാണ്. അതിന് രണ്ട് കാരണങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, അമ്പല പരിസരമാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വൃത്തികേടാക്കാത്തായിരിക്കും. പിന്നെ ഉള്ളത് ഇവിടെ കൂടുതൽ എഫേർട്ട് എടുത്ത് ഇത് ക്ലീൻ ചെയ്യാൻ നോക്കുന്നുണ്ടാവും. ഇതൊക്കെ ആയിരുന്നാലും ഗംഗയുടെ തീരം ദേ ആ ഒരു ഭാഗം ഇങ്ങോട്ടൊക്കെ ഫുൾ വൃത്തികേടാട്ടോ, മൊത്തം കച്ചറയാണ്. പ്ലാസ്റ്റിക് ബോട്ടിൽ, പൂജ ചെയ്ത പൂവ്, പിന്നെ ഒബ്വിയസ്ലി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ അവിടെയാണ് മണികർണിക ഘാട്ട്. അപ്പോൾ മണികർണിക ഘാട്ടിൻ്റെ ആ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നിറച്ചും വൃത്തികേടാണ്, അത് ഒലിച്ചു വരുന്നതൊക്കെയാണ്. പിന്നെ ഇത്രയും ആൾക്കാരല്ലേ, ഇത്രയും ജനങ്ങൾ വരുന്നതല്ലേ, അപ്പോൾ അതിൻ്റെതായ വൃത്തികേടൊക്കെ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ നമുക്കിതേ ലളിതാ ഘാട്ട് ഇവിടെ കൂടെ കയറി മുകളിൽ നേപ്പാളി മന്ദിറിലേക്ക് പോകാട്ടോ. നേപ്പാളിൽ കാഠ്മണ്ഡുവിലുള്ള പശുപതിനാഥ് ടെമ്പിളിൻ്റെ അതൊരു റെപ്ലിക്ക ആയിട്ടാണ് കേട്ടോ ഇവിടുത്തെ നേപ്പാളീസ് ഈ മന്ദിരം ഉണ്ടാക്കിയേക്കണത്. മന്ദിരമല്ല, മന്ദിരം ഉണ്ടാക്കിയേക്കണത്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി നാലില് ഇവിടെ എക്സൈലായിട്ടുണ്ടായിരുന്ന നേപ്പാളീസ് രാജാവായ റാണ ബഹാദൂർ ഷാ, അദ്ദേഹത്തിന് ഈ സ്ഥലമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ടെമ്പിൾ ഇവിടെ കൺസ്ട്രക്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഇടുന്നത്. ഈ ഒരു ഭാഗത്ത് ഭയങ്കര തിരക്കാട്ടോ, ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ മുകളിലാണ് ടെമ്പിൾ. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിയിലൊക്കെ ആൾക്കാർ ഇങ്ങനെ റെസ്റ്റ് എടുക്കാനൊക്കെ. അവിടെ താഴെ ഒന്നും ഇരിക്കാൻ പറ്റില്ല, കാരണം അവിടെ നിറച്ചും പോലീസുകാരാണ്. യു പി പോലീസ് ഒരു വലിയൊരു ഫോഴ്സിനെ ഈ ഭാഗത്ത് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഈ അമ്പലത്തിന്റെ പ്രൊട്ടക്ഷനൊക്കെ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു. കാരണം നമ്മൾ എവിടെ നോക്കിയാലും ഹൈലി ആംഡ് ആയിട്ടുള്ള പോലീസുകാരായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് റാണ ബഹാദൂർ ഷാ ആണ് ഈ അമ്പലം പണിയാനുള്ള തീരുമാനമൊക്കെ എടുത്തത്. അങ്ങനെ അദ്ദേഹം വാരണാസിയിലുള്ള സമയത്ത് ഇതിന്റെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നു. കുറച്ച് നാൾ, രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇവിടുന്ന് തിരിച്ചു പോകുന്നു കേട്ടോ, തിരിച്ച് നേപ്പാളിലേക്ക് പോകുന്നു. അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ബ്രദർ അദ്ദേഹമായിട്ട് വഴക്കുണ്ടായി, ബ്രദർ അദ്ദേഹത്തെ കുത്തിക്കൊല്ലുന്നു കേട്ടോ. അങ്ങനെ ഈ ടെമ്പിളിന്റെ കൺസ്ട്രക്ഷൻ നിന്ന് പോവാണ്. പിന്നെ പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ മകൻ അത് കംപ്ലീറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് കൊല്ലം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മകനാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നില് ഈ ടെമ്പിളിന്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്യാണ്.
ശ്രീ സോം രാജേശ്വർ പശുപതിനാഥ് മഹാദേവ് മന്ദിർ എന്നാണ് നേപ്പാളി മന്ദിറിന്റെ ശരിക്കുമുള്ള പേര്. ടെറാക്കോട്ടയും കല്ലും മണ്ണും ഉപയോഗിച്ച് മുപ്പത് കൊല്ലം കൊണ്ട് പണിത ഈ അമ്പലത്തിൽ ചിതൽ ശല്യം ഉണ്ടാവാതിരിക്കാനുള്ള ടെർമൈറ്റ് പ്രൂഫിംഗ് ആയിരത്തി എണ്ണൂറുകളിൽ പണിത ആളുകൾ കൺസ്ട്രക്ഷൻ ഉപയോഗിച്ച മരത്തിൽ ചെയ്തിരുന്നു. പരമശിവന്റെ പ്രധാന പ്രതിഷ്ഠയുള്ള പഗോഡ ആർക്കിടെക്ചർ സ്റ്റൈലിൽ പണിത അമ്പലത്തിന് ചുറ്റുമുള്ള കൊത്തുപണികൾ ശരിക്കും മൈൻഡ് ബ്ലോയിങ് ആണ്. ഇരുന്നൂറ് കൊല്ലത്തിനടുത്ത് പഴക്കമുള്ള മരത്തിലെ ഈ കലകൾക്ക് നാച്ചുറൽ ഏജിങ്ങിലൂടെ ഒരു ഗ്രേ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതും ആ ബ്രിക്കിന്റെ റെഡും കൂടിയുള്ള കോൺട്രാസ്റ്റും ഒരു പ്രത്യേക ഭംഗിയാണ്. ടെമ്പിൾ കോമ്പൗണ്ടിൽ ഗംഗയിലെ വ്യൂ ആസ്വദിച്ചിരിക്കാൻ ഇടമുണ്ടെങ്കിലും കുറച്ചു നേരം മാത്രമേ അവിടെ ഇരിക്കാനോ അമ്പലത്തിനകത്ത് സമയം ചെലവഴിക്കാനോ സെക്യൂരിറ്റി സമ്മതിക്കുകയുള്ളൂ. തിരക്ക് കൺട്രോൾ ചെയ്യാനായിരിക്കണം ഇങ്ങനെ ചെയ്യുന്നത്. അമ്പലത്തിന്റെ കൺസ്ട്രക്ഷന് ശേഷം കാശി അന്ന് ഭരിച്ചിരുന്ന നാരായൺ ഡൈനാസ്റ്റിയിലെ രാജാവ് നേപ്പാൾ രാജാവ് റാണ ബഹാദൂർ ഷായുടെ തലമുറക്കാർക്ക് അമ്പലവും പരിസരവും എഴുതി കൊടുത്തതിനാൽ ഇന്നും ഈ അമ്പലവും അടുത്തുള്ള ധർമ്മശാലയും ലളിതാ ഘാട്ടും നേപ്പാളി ഗവൺമെന്റിന്റെ അണ്ടറിലാണ്. ഈ നേപ്പാളി ടെമ്പിളിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ചെറിയൊരു ഇടവഴിയുണ്ട് കേട്ടോ. ഈ ഇടവഴിയിൽ ഒരു ധർമ്മശാലയുണ്ട്. ഈ ധർമ്മശാലയിൽ കുറെ അമ്മൂമ്മമാർ താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ വിധവകളാണ്. അപ്പോൾ ഭർത്താക്കന്മാർ മരിച്ച സ്ത്രീകളെ പണ്ട് കാലത്ത് ഒരു ഒരു ബാഡ് ലക്കൊക്കെ ആയിട്ടാണ് കണ്ടിരുന്നത്. അപ്പോൾ പണ്ടല്ല കേട്ടോ, ഇപ്പോഴും അങ്ങനെ കാണുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ് കണ്ടിരുന്നത്. അപ്പോൾ അവരെ അവരുടെ കുടുംബത്തിൽ താമസിപ്പിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളെ ഇവിടെ വാരണാസിയിൽ കൊണ്ടുവിടും. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന്റെ കണക്കനുസരിച്ച് വാരണാസിയിൽ ഏകദേശം മുപ്പത്തെണ്ണായിരം ഇതുപോലത്തെ വിധവകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവരെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ കുറേ ഫൗണ്ടേഷൻസ്, കുറേ എൻ ജി ഒസിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. ഇങ്ങനൊരു കാര്യം ഇവിടെ നടക്കണ്ടെന്ന് മറച്ചു വെക്കാനാണോ അതോ ഒരു ഒരു ക്ലീൻ ഇമേജ് കൊടുക്കാനാണോ എന്താണെന്നറിയില്ല. അപ്പൊ ഞാൻ പലരെയും കോൺടാക്ട് ചെയ്തു, പലരുടെ അടുത്തും ചോദിച്ചു ഇവിടെയുള്ള. അപ്പൊ ചോദിക്കുമ്പോൾ തന്നെ ആൾക്കാർ ആദ്യം ഏയ് അതെന്താ അങ്ങനെ ചോദിക്കണേ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഞാൻ വന്നിരുന്നു. അപ്പൊ ഇവിടെ ഒരു അമ്മൂമ്മ പുറത്തിരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ആ അമ്മൂമ്മയുടെ അടുത്ത് സംസാരിക്കാൻ നോക്കി. പക്ഷെ അവര് അവരെ ഞാൻ കുറ്റം പറയില്ല. കാരണം ചിലരൊക്കെ ഉണ്ടല്ലോ പതിനഞ്ച് വയസ്സിലൊക്കെ വിധവകളായിട്ട് പതിനഞ്ച് വയസ്സിന് മുമ്പ് കല്യാണം കഴിച്ച് പ്രായമായ ആൾക്കാരൊക്കെ കല്യാണം കഴിച്ചിട്ട് അവരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകും. പതിനഞ്ച് വയസ്സിലൊക്കെ വിധവകളായിട്ട് ഇവിടെ വന്നവരുണ്ട്. അപ്പൊ അവർക്കൊന്നും ഒരു ഒരു ഹോപ്പ് എന്ന് പറഞ്ഞൊരു കാര്യമില്ല. അതായത് ഇനി അങ്ങോട്ട് എന്ത്, മക്കളില്ല, കുടുംബത്തിൽ ആരും തേടി വരാൻ പോകുന്നില്ല. അപ്പൊ മരിക്കുന്നവരെ ഇവിടെ ഇങ്ങനെ ഇങ്ങനത്തെ ധർമ്മശാലകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ധർമ്മശാലകളിൽ അവരവരുടെ ജീവിതം തള്ളി നീക്കാന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയും കുറെ ജീവിതങ്ങൾ വാരണാസിയിലുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഈ ഒരു എൻട്രൻസ് മാത്രമല്ല കേട്ടോ, കുറേ എൻട്രൻസ് ഉണ്ട്. നാല് ഗേറ്റ് ഒന്നും ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വഴിയിൽ നടക്കുമ്പോൾ ആൾക്കാരുടെ അടുത്ത് വഴിയൊക്കെ ചോദിക്കുമ്പോൾ ആൾ പറയും, ആൾക്കാർ പറയും ഒന്നാമത്തെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോകാം, രണ്ടാമത്തെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോകാമെന്നൊക്കെ കേട്ടോ. പിന്നെ കുറേ ഇപ്പോൾ നമ്മൾ ഗുരുവായൂരൊക്കെ കണ്ടിട്ടില്ല, അതുപോലെ പല പല ഇപ്പോൾ കാശ് കൊടുത്ത് കയറുന്ന ക്യൂ, അല്ലാതെ കയറുന്ന ക്യൂ, അങ്ങനത്തെ എന്തൊക്കെയുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, ഇവിടെ തൊട്ട് തൊഴാനൊക്കെ പറ്റും. ചില ശിവലിംഗമൊക്കെ തൊട്ട് തൊഴാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ വേറെ ചാർജൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞ കേട്ടോ കേട്ടോ. എന്തോ രണ്ടായിരം രൂപ എന്തോ രണ്ടായിരം രൂപയുടെ ക്യൂ അങ്ങനെ എന്തോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഈ ശിവലിംഗം തൊട്ട് തൊഴാൻ അങ്ങനെ ഓപ്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിതേ പതുക്കെ ഈ ഗംഗാദ്വാറിൻ്റെ അടുത്തുള്ള സ്റ്റെപ്സിലേക്ക് കയറി തുടങ്ങി കേട്ടോ. താഴെ മണികർണിക ഘാട്ടിൽ എന്തൊക്കെയോ കൊട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഡെഡ് ബോഡി എന്തോ കൊണ്ടുവന്നതിൻ്റെ, അപ്പോൾ അതിൻ്റെ കൊട്ടുകളൊക്കെയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. നമുക്ക് പതുക്കെ അകത്തേക്ക് കിടന്ന് ഗംഗാദ്വാറിൽ കൂടെ ഈ കാശി കോറിഡോറിൻ്റെ അകത്തേക്ക് കിടക്കാം.
മുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ ഫസ്റ്റ് ഫേസിൽ ചെലവാക്കി പണിത് ഈ പ്രൊജക്ടിൻ്റെ ടോട്ടൽ കോസ്റ്റ് ഏകദേശം എണ്ണൂറ് കോടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുന്നത് തന്നെ ഇതുപോലെ വലിയൊരു കോട്ടിയാട്ടിലേക്കാണ്. ആ കോട്ടിയാട്ടിൻ്റെ റൈറ്റ് സൈഡിൽ നമുക്ക് ഫസ്റ്റ് തന്നെ കാണുന്ന എസ് ബി ഐയുടെ ഒരു ഒരു ബ്രാഞ്ചും ഒരു കാനറ ബാങ്കും ഉണ്ട് കേട്ടോ. ആ ബിൽഡിങ്ങിൻ്റെ പേര് കൊടുത്തേക്കണേ മഹാകാലേശ്വർ ഭവൻ എന്നാണ്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ശങ്കരാചാര്യരുടെ ഒരു ഒരു സ്റ്റാറ്റ്യൂ സ്റ്റാച്യു ഉണ്ട്. പിന്നെ അവിടെ ത്രിയം ത്രയംബകേശ്വർ ഭവനുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് കാർത്തികേയ സൻകുൽ എന്ന് അങ്ങനെ എന്തോ പേര് കൊടുത്തേക്കണേ. അവിടെ അമൂലിൻ്റെ ഒരു ഔട്ട്ലെറ്റ്, അങ്ങനെ ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനും അങ്ങനെ ചെറിയ റിഫ്രഷ്മെൻറ്റ്, ടോയ്ലറ്റൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ഭാഗം കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു കോറിഡോറിൻ്റെ അതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. പണ്ട് കാലത്ത് ആൾക്കാർ ഗംഗയിൽ കുളിച്ചിട്ടാണ് അമ്പലത്തിലേക്ക് പോയിരുന്നത്. അപ്പോൾ പിൽക്കാലത്ത് ഇവിടെ കുറേ ബിൽഡിങ്ങും ഹോട്ടലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതിന് ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി, ഭയങ്കര കൺജഷനായി തുടങ്ങി. അപ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു നാനൂറ് മീറ്റർ സ്ട്രെച്ച് നേരത്തെ പറഞ്ഞ പോലെ എഴുപത്തഞ്ച് മീറ്റർ വീതിയിൽ ഗവൺമെൻറ് ക്ലിയർ ചെയ്ത് ഇവിടുത്തെ ഫാമിലീസ് ഇവിടുത്തെ കടകളൊക്കെ ഒഴിപ്പിച്ച് വേറെ മാറ്റി പാർപ്പിച്ചു കേട്ടോ. ആയിരത്തി ഇരുന്നൂറ് പേരോ അതോ നാനൂറ് ഫാമിലിയോ ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ് പേരെന്തോ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുകയൊക്കെ ഉണ്ടായിട്ടോ. അപ്പം അങ്ങനെ മാറ്റി പാർപ്പിച്ചിട്ടാണ് ഈ ഒരു ഒരു കോറിഡോർ പണിതേക്കണേ. അപ്പോൾ നമ്മളിതേ പതുക്കെ നടന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കുറച്ച് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കുറച്ച് എലിവേറ്റഡ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. നമുക്ക് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ല കേട്ടോ, കാരണം നമുക്ക് ഫോൺ നമുക്ക് കയറാൻ പറ്റും, പക്ഷേ ഫോണൊന്നും കയറ്റാൻ പറ്റില്ല. അകത്തേക്ക് പൂജയ്ക്കുള്ള സാധനങ്ങൾ, പൈസ, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ വരുന്ന വഴിയിലൊക്കെ ഈ ചെറിയ ഗള്ളികളിലൊക്കെ ഇതുപോലെ ലോക്കർ ഫെസിലിറ്റി ഉണ്ടാവും, നമുക്ക് അവിടെ വെച്ചിട്ട് പോകാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ കടന്ന് മുകളിലേക്ക് എത്തി. ഇവിടെ ഒരു ചെറിയ അമ്പലം ഉണ്ട് കേട്ടോ. എന്തമ്പലമാണെന്ന് എഴുതി വെച്ചിട്ടില്ല. അവിടെ ഞങ്ങളുടെ ജെൻസ് ടോയ്ലറ്റ് എന്നൊക്കെ പറഞ്ഞ് ആ ഭാഗത്തേക്ക് എഴുതിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ ബിൽഡിങ്സ് പണിതുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് പണിതാണ്. ഇതാണ് ടെമ്പിളിന്റെ അകത്തേക്കുള്ള അവസാനത്തെ എൻട്രൻസ് കേട്ടോ. അപ്പൊ ഈ ഒരു കവാടം വരെ നമുക്ക് നമ്മുടെ ഫോണോ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സോ ബാഗൊക്കെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ചെറിയ ഇടവഴിയുണ്ട്. ആ വഴി പോയി കഴിഞ്ഞാൽ ഫ്രീ ലോക്കർ ഫെസിലിറ്റി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഗള്ളികളിലേക്ക് കിടക്കാണ്, ചെറിയ ഗള്ളികളിലേക്ക് കിടക്കാണ്. ചെരുപ്പും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ വെക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്പൊ ഇതിന്റെ അകത്തേക്ക് കയറിയാൽ കാണുന്ന ഈ അമ്പലം പണിതേക്കുന്നത് അഹില്യ ബായ് ഹോൽക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മറാത്ത ഒരു രാജകുടുംബത്തിലെ ഈ രാജമാതയാണ് കേട്ടോ. വിക്കിപീഡിയയുടെ കണക്കനുസരിച്ചിട്ട് ഈ ഒറിജിനൽ ടെമ്പിള് ഏറ്റവും ആദ്യം ഡെമോളിഷ് ചെയ്യുന്നത് മുഹമ്മദ് ഗോറിയാണ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ. അതിനുശേഷം സിക്കന്ദർ ലോധി നശിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ആൾക്കാർ പണിയുന്നുണ്ട്. പിന്നെ അക്ബറിൻ്റെ ഒരു മിനിസ്റ്റർ ആയിട്ടുള്ള തോദർ മാലും പിന്നെ മഹാരാജ മാൻസിംഗ് ഒക്കെ ചേർന്നത് റീബിൽഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് ഔറംഗസേബ് വീണ്ടും നശിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ രാജമാത ഇത് രണ്ടാമത് പണിയുന്നത് കേട്ടോ, ഇപ്പോഴുള്ള സ്ട്രക്ചർ പണിയുന്നത്. അങ്ങനെ അഹില്യാബായ് ഹോൽക്കർ പണിത ഈ അമ്പലവും അമ്പലത്തിന്റെ സറൗണ്ടിങ് എല്ലാം കൂടി മൂവായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഏരിയ ആണ് ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിട്ട് അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ് ഇപ്പോൾ ഈ ഒരു Kashi Corridor എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ നടന്ന് ഈ കവാടത്തിന്റെ ഫ്രണ്ടിലെത്തിയേക്കാണ്. ഇവിടെ ഒരു സി സി ടി വി ഇത് ഫുട്ടേജ് വെച്ചിട്ടുണ്ട് കേട്ടോ, ലൈവ് ഫുട്ടേജ് ആണ് അകത്ത് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതാണ് ശിവലിംഗം മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരു മുകളിലൊരു ധാര പോലെ ഒരു സാധനത്തിൽ എന്തോ പാലോ എന്തോ വീണുകൊണ്ടിരിക്കുന്നു. ആൾക്കാർ വരുന്നു, തൊട്ട് തൊഴുന്നു. അപ്പോൾ അതേ അവിടെ പാലൊഴിക്കുന്നു, അതൊക്കെ ഇങ്ങോട്ട് വീഴുന്നു. അപ്പോൾ അങ്ങനെ ആ പൂജ നടക്കുന്നതിൻ്റെ കാര്യങ്ങൾ മൊത്തം ലൈവായിട്ട് ഇവിടുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഫോണിൽ വേണമെങ്കിൽ ഇവിടുന്ന് ആൾക്കാർക്ക് ഷൂട്ട് ചെയ്തുകൊണ്ട് പോകാം. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് കടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ ദുർലഭ് ദർശൻ കേന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഒരു വിർച്വൽ റിയാലിറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതേ ആൾക്കാർ മറ്റേ ആ വിർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റ് ഒക്കെ വെച്ചിരുന്നിട്ട് ദർശനം നടത്തുന്നുണ്ട് കേട്ടോ. എൻ്റെ അകത്തൊരു പെൺകുട്ടി ഇരുന്ന് ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റേ വി ആർ സെറ്റ് വെച്ച് തരും. അതിന് പത്ത് മിനിറ്റിന് നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. ബാബ വിശ്വനാഥ് പഞ്ച് ആരതി ദർശനം അങ്ങനെ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. മംഗളാരതി, സപ്തഋഷി ആരതി, ഭോഗാരതി, ശ്രീനഗർ ഭോഗാരതി, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തായാലും പത്ത് മിനിറ്റിന് നൂറ്റമ്പത് രൂപയാണ്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ എത്രയാ അതിൻ്റെ എങ്ങനെ കാര്യങ്ങളെന്നൊക്കെ. ചാലു ഹൈ? ഓക്കെ, ഗൂഗിൾ പേ ലേത്താ? നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ടിക്കറ്റ് എടുത്തിട്ട് ഞാൻ ദേ അകത്തേക്ക് കയറുകയാണ്. പക്ഷേ ഈ പയ്യൻ സമ്മതിക്കില്ല. പയ്യനെ തള്ളി നീക്കി നമ്മൾ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പൊ ഇവിടെ എൻ്റെ സ്റ്റാഫൊക്കെ ഉണ്ട്, അവർക്ക് കൊടുത്താൽ മതിയായിരിക്കും.
सब बैठ जाइए।
ടിക്കറ്റ് കൊടുത്താൽ നമുക്കിവിടെ ഇരിക്കാം. അപ്പോൾ അവരിതേ ആ സാധനങ്ങളൊക്കെ സെറ്റാണ്, അതെല്ലാം അവിടെ ചാർജ് ചെയ്യാൻ വെച്ചേക്കാണ് കേട്ടോ. ഈ ക്യാ ഹോത്താ ഈ വി ആർ സെറ്റാണ്
हाँ, ये we are से हम बाबा kashi vishwanath की पांचों आरती के दर्शन कराते हैं। मंगला, भोग, श्रृंगार, सप्तर्षि और शयन। इसमें आपको ऐसा फील होता है कि आप एकदम गर्भगृह में ही बैठे हो और बाबा के दर्शन कर रहे हो।
ഗർഭ ഗർഭഗൃഹ में.
गर्भगृह में बैठे हो और आप बाबा के दर्शन कर रहे हो।
ആ അച്ഛാ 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 okay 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 thank you.
या
അപ്പോൾ ഇവിടുത്തെ കുറേ വി ആർ ഹെഡ്സെറ്റ് ഉണ്ട്. അതിലൊരു സാധനമാണ് നമ്മൾ അവർ നമുക്ക് തരാം കേട്ടോ. അപ്പോൾ കുറേ ആരതി ഇപ്പം എന്താ ദർശൻ്റെ കാര്യമൊക്കെ പറഞ്ഞില്ല, അതൊക്കെ തന്നെ. പിന്നെ ആ ഗർഭഗൃഹത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ഫീല് കിട്ടുന്നതാണ് പറഞ്ഞത് ആ സാധനം വയ്ക്കുമ്പോൾ. അത് നിങ്ങളെ കൊണ്ട് അതെങ്ങനെ അത് കാണിപ്പിക്കുന്നത് എനിക്കറിയില്ല. കാരണം എൻ്റെ മറ്റേ ബൈനോക്കുലറൊക്കെ ആണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് കാണിക്കാം, ഇത് ഇത് അങ്ങനെ കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ ഈ സാധനം യൂസ് ചെയ്തിട്ടില്ല. അതിൽ സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ചെവിയിലേക്ക് ഇതേ അവിടുന്ന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കൊരു ഫുൾ ഒരു വിർച്വൽ റിയാലിറ്റി കിട്ടുന്നതാണ് തോന്നുന്നത്. വെച്ച് നോക്കട്ടെ.
यार, आप थ्री सिक्सटी रोटेट करके देखिएगा।
ഓക്കെ
बीच में अगर आपको क्लियर नहीं दिखे, साउंड इशू हो या ओवर हो जाएगा तो आप हाथ ऊपर करिएगा।
ഓക്കെ,
Face सामने करो।
Okay.
Clear है?
Yeah.
Any issue?
No.
After completion raise your hand. Okay sir.
Okay.
So sir, wait, how was it?
Yep. It was good. Thank you. അതൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതാണ് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര അടിപൊളിയായിരിക്കുന്നത്. അപ്പൊ രാവിലെ തൊട്ട് അമ്പലത്തിന്റെ അകത്ത് നടക്കുന്ന പൂജകളും കാര്യങ്ങളൊക്കെ അതിന്റെ സ്നിപ്പറ്റ്സും നമ്മൾ ശരിക്ക് ആ വിഗ്രഹത്തിന്റെ തൊട്ടടുത്തിരുന്നിട്ട് അങ്ങനെയാണ് ക്യാമറ വെച്ചേക്കണത്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയാണ്, നമുക്ക് ഫുൾ തിരിഞ്ഞു നോക്കാം, എല്ലാം കാണാം കേട്ടോ. അപ്പൊ ആദ്യം കുറച്ച് ടെമ്പിളിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ പൂജകളൊക്കെ കേട്ടോ, ഓരോരോ പൂജകളും ആരതികളൊക്കെ. അത് ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളി എക്സ്പീരിയൻസ്. ഇപ്പൊ ഈ പോകുന്ന ആൾക്കാർ ഇത് കണ്ടിട്ടാണെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അകത്ത് പോയി ദർശനം നടത്തില്ല. അത്രയും ക്ലിയർ ആയിട്ടാണ് ആ ഒരു വി ആറിൽ കാണുന്നത് കേട്ടോ. അത് അടിപൊളി, എനിക്കിഷ്ടമായി അത്. ആ ഒരു സംഭവം വരുമ്പോൾ ട്രൈ ചെയ്യണം കേട്ടോ. കോറിഡോറിന്റെ ഭാഗത്തു നിന്നൊക്കെ ഇറങ്ങി മണികർണിക ഘാട്ടൊക്കെ ക്രോസ് ചെയ്ത് ഞാനിങ്ങനെ ഈ ഘാട്ടുകളുടെ സൈഡിൽ കൂടെ നടക്കുക കേട്ടോ. അപ്പോൾ ഈ വാരണാസിയുടെ ഒരു ഒരു സൈഡിൽ ആ അറ്റത്ത് അസി ഘാട്ടാണ്, അസി ഘാട്ടാണ്. ഇവിടുന്ന് ഇങ്ങേ അറ്റത്ത് വരുണ, അതായത് വരുണ നദിയും ആ അറ്റത്ത് അസി നദിയും എൻഡ് ചെയ്യണതിൻ്റെ അങ്ങനെ രണ്ട് ഇതുണ്ട്, ഇങ്ങനെ ജംഗ്ഷൻ. ആ ജംഗ്ഷൻ്റെ ഇടയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ വാരണാസി. അപ്പോൾ ആ ഒരു ഘാട്ടിൻ്റെ ഒരു അങ്ങേ അറ്റത്തേക്ക് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ നടക്കാൻ പോണത് കേട്ടോ. ഉദ്ദേശം Sarai Mohana എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബനാറസി സാരിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു വില്ലേജ് ഉണ്ട്. ആ വില്ലേജിൽ ആൾക്കാർ എല്ലാവരും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ ആൾക്കാർ കുറേ പേരൊക്കെ ഇങ്ങനെ ബനാറസി സാരി ഉണ്ടാക്കിയാണ് ജീവിക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ പോണേ. നമുക്ക് വേണമെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ എടുത്ത് പോകാം. പക്ഷേ മാപ്പിൽ നോക്കുമ്പോൾ ഓട്ടോറിക്ഷ എടുത്ത് പോകുന്നതും ഇവിടെ നിന്ന് നടന്നു പോകുന്നതും തമ്മിൽ ഏകദേശം ഒരേ സമയമാണ് കാണിക്കുന്നത്. നമുക്ക് ഇനി അഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. ഇവിടെ നിന്നല്ല, അമ്പലത്തിൻ്റെ അവിടെ നിന്ന്. അപ്പോൾ കുറച്ച് അവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നു. അഞ്ച് കിലോമീറ്റർ നടക്കാനുണ്ട്. അവിടെ ഒരു ബ്രിഡ്ജ് കാണാനുണ്ടോ, ഫെയിൻ്റ് ആയിട്ടൊരു ബ്രിഡ്ജ് കാണാനുണ്ട്. ആ ബ്രിഡ്ജും കടന്ന് പിന്നെ നമുക്കൊരു ഒന്ന് രണ്ട് കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാമെന്ന് വിചാരിക്കുന്നു. ഇടയിൽ ആൾക്കാരെ കാണുന്നു, സംസാരിക്കുന്നു, പിന്നെ കുട്ടികളെ പട്ടം പറത്തുന്നു, അങ്ങനെ ഓരോ കാഴ്ചകൾ, ഓരോ പട്ടിക്കുട്ടികളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ പട്ടിക്കുട്ടികളുണ്ട്. പിന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുക കേട്ടോ.
മണികർണിക ഘാട്ടിൽ നിന്നും നാലര കിലോമീറ്റർ ഗംഗയുടെ ഓരം പിടിച്ച് നടന്നു. നമോ ഘാട്ടും ക്രോസ് ചെയ്ത് വരുണ നദിക്ക് മുകളിലൂടെ ഓട്ടോയും ബൈക്കും മാത്രം പോകുന്നൊരു പാലത്തിലെത്തി. വരുണ ഗംഗ സംഗമമാണിത്. അവിടുന്ന് നടന്ന് സെന്ററിലെത്തി ബനാറസി സാരി ഉണ്ടാക്കുന്ന വീടുകൾ ചോദിച്ചപ്പോൾ ഒരു ചേട്ടൻ കൂടെ വരാൻ പറഞ്ഞ് മുന്നിൽ നടന്നു. അദ്ദേഹം എന്നെ കുറച്ചു കാലം മുന്നേ വരെ ഈ തൊഴിലിലേർപ്പെട്ട് നടത്തിപ്പോക്ക് നഷ്ടത്തിലായപ്പോൾ സാരി വിൽക്കുന്ന കട മാത്രമായി ചുരുക്കിയ മോഹൻ എന്നു പേരുള്ള ഒരാളുടെ അടുത്തെത്തിച്ചു. ബനാറസി സാരിയുടെ ഫീൽഡിൽ നല്ല നോളജുള്ള മോഹൻ ഭായിക്ക് എന്നെ സഹായിക്കണമെന്നുണ്ട്. പക്ഷെ ഒന്ന് കാണിച്ചു തരാൻ പോലും ഒരു വീവിംഗ് മെഷീൻ ഇല്ലാത്തതുകൊണ്ട് അടുത്തുള്ള തെരുവിലെ സറൈ മോഹനയിലെ നെയ്ത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ റാംജി എന്ന് വിളിക്കുന്ന ആളുടെ വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു തന്നു. കൂടെ ബൈക്കിൽ വന്ന ഗ്രാമപ്രധാനെ എന്നെ പരിചയപ്പെടുത്തുകയും ചെയ്തു. വഴി ചോദിച്ച് വരുണാ നദി കാരണം വാരണാസി മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്നും മുറിച്ചു മാറ്റപ്പെട്ട തനി കുഗ്രാമം എന്ന് തോന്നിപ്പിക്കുന്ന തെരുവിലൂടെ നടന്ന് റാംജിയുടെ വീട്ടിലെത്തി. അദ്ദേഹം അവിടെ ഇല്ല, ജോലി ആവശ്യത്തിനായിട്ട് ഡൽഹിയിൽ പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകൻ മനീഷ് എന്നോട് അകത്ത് വരാനും വീഡിയോ എടുത്തോളാനും പറഞ്ഞു ക്ഷണിച്ചു. വളരെ മര്യാദയിലാണ് പെരുമാറ്റം. ലിമിറ്റഡ് സൗകര്യങ്ങളും റിസോഴ്സസും അഞ്ച് നെയ്ത്ത് യന്ത്രങ്ങളും ഉൾപ്പെടുന്നതാണ് രാംജിയുടെ നെയ്ത്തുശാല. സാരിയും ഡ്രസ് മെറ്റീരിയൽസും നെയ്ത്ത് കൂടാതെ മിനിസ്ട്രി ഓഫ് ടെക്സ്റ്റൈൽസിന്റെ സമർത്ഥ് യോജനയുടെ ഭാഗമായി കുറച്ചു പേർ, കൂടുതലും സ്ത്രീകളും പെൺകുട്ടികളുമാണ്, നെയ്ത്ത് പഠിക്കാനും വരുന്നുണ്ട് ഇവിടെ. साड़ी बनने में कितना टाइम लगता है?
एक साड़ी बनने में पंद्रह दिन लगता है।
पंद्रह दिन।
हाँ, वही साढ़े पाँच मीटर का रहता है।
तो कितना मीटर का है वो? साढ़े पाँच मीटर के लिए पंद्रह दिन लगता है।
पंद्रह दिन लगता है केवल, मतलब इसमें इससे नहीं कि बहुत हाथ से मतलब मिलाता है, टाइम लगता है ना।
हाँ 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 आप मशीन यूज़ नहीं करता है?
मशीन द्वारा है तो नहीं, इसीलिए करने में टाइम। नो, नहीं,
अच्छा अच्छा अच्छा।
यहाँ पे बस ये हैंडलूम चलता है ना,
हम लोग के केवल हाथ ही वाला होता है।
हाँ हाँ
बस हैंडलूम से ही काम होता है यहाँ पे, पावर लूम का यूज नहीं होता।
हाँ हाँ। अच्छा, Sarai Mohana में कितना कितना लोग कर रहा है?
अब ज़्यादा कुछ नहीं होगा, वही धीरे धीरे सब समाप्त हो रहा है अब।
अब तो धीरे धीरे सब विलुप्त हो रहा है मतलब।
अच्छा।
हाँ, अभी दस पंद्रह घर है जो कि ऑलरेडी चलता है।
हाँ हाँ
हाँ हाँ।
अब धीरे धीरे खत्म हो रहा है क्योंकि इतना मतलब इसमें ज़्यादा प्रॉफिट नहीं है,
प्रॉफिट नहीं है।
अब
हाँ हाँ।
इसीलिए सब लोग दूर हटता जा रहा है इससे।
जैसे समय भी लॉस होता है ना, समय भी लगता है, पंद्रह
हम्म हम्म।
समय भी लगता है उतना।
पंद्रह दिन लगता है, पावर लूम में जल्दी होता है।
अब महंगाई के साथ
हाँ हाँ
हाँ, वही बात है।
उतना मतलब मजदूरी भी नहीं है, इसीलिए सब लोग हटता ही जा रहा है।
हाँ हाँ हाँ। अच्छा अच्छा अच्छा।
यही बात है बस।
हाँ हाँ हाँ। चाइना से भी माल आ रहा है ना, फेक आ रहा है ना, तो वो वो भी आपको बहुत तकलीफ रहेगा ना।
हाँ, माल आता है। हाँ। हम्म। वही ना।
हाँ, वही बात ना, मतलब हाँ हाँ।
मंदिर के पास कई दुकानें हैं, वो तो ओरिजिनल नहीं है ना,
हम्म।
नहीं
नहीं नहीं नहीं,
दो हज़ार में मिल जाए।
नहीं, वो उसका पहचान भी रहता है ना।
हाँ हाँ
मतलब कैसे पहचाना जाता है ये हर लोग को नहीं पता चलता। हम लोग को पता चले कैसे क्या करना है, हम लोग मतलब बना रहे हैं, हम लोग को तुरंत पता चले कि असली है कि नकली है, इसीलिए ना।
हाँ हाँ हाँ। हम्म हम्म।
मतलब इस तरह पता चलता है, अगर इसको जलाएंगे ना प्योर सिल्क रहेगा तो ये राख बन जाएगा एकदम।
राख मतलब बिल्कुल
हाँ हाँ, एकदम
ऐसे पाउडर।
पाउडर पाउडर जैसा।
पाउडर जैसा बन जाएगा।
अच्छा अच्छा।
हाँ।
സിൽക്ക് സാരി വെച്ചിരിക്കുന്ന അലമാറ അച്ഛൻ റാംജി പൂട്ടി താക്കോലും കൊണ്ട് പോയത് കൊണ്ട് ഇവിടെ തന്നെ കൈകൊണ്ട് നെയ്ത സിൽക്കും സിന്തറ്റിക്കും മിക്സായ ഡ്രസ് മെറ്റീരിയൽസ് ആണ് ഈ കാണിച്ചു തരുന്നത്. കൈകൊണ്ട് നെയ്ത തുണികളിലും സാരികളിലും ഹൊറിസോണ്ടൽ ലൈനുകളും വക്കുകളിൽ നെയ്യുമ്പോൾ പിൻ കൊത്തിവെച്ച പിൻ മാർക്കുകളും ഉണ്ടാവും. ഹാൻഡ്ലൂം തന്നെ നോക്കി വാങ്ങാൻ ഏറ്റവും എളുപ്പമായ രണ്ട് മാർഗങ്ങളാണിത്. യാത്ര പറഞ്ഞിറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ അകത്തൊരു റൂമിൽ പോയി അച്ഛൻ റാംജിയുടെ അംഗീകാരങ്ങളും അദ്ദേഹം നീത അംബാനിക്ക് നെയ്തു കൊടുത്ത സാരി ഗിഫ്റ്റ് ചെയ്യുന്നതും അവരുടെ ഫൗണ്ടേഷന്റെ ഭാഗമായി മീറ്റിംഗിലെടുത്ത ഫോട്ടോയും കാണിച്ച് ഒരു വീവിംഗ് യൂണിറ്റ് കൂടി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെയും കൂട്ടി ഗ്രാമത്തിലൂടെ നടന്നു. ചെന്നെത്തിയത് ശംഭു എന്നൊരാളുടെ വീവിംഗ് യൂണിറ്റിലാണ്. റാംജിയുടെ അത്ര എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും സ്കെയിൽ വലുതും ഫിനാൻഷ്യലി സക്സസ്ഫുള്ളും ശംഭു ഭായിയാണ്. ശംഭു ഭായിക്ക് നെയ്ത്ത് കൂടാതെ വാരണാസിയിലെ ഘാട്ടുകളിൽ അമ്പത് ടൂറിസ്റ്റിനെ കൊണ്ടുപോകുന്ന പതിനേഴ് ലക്ഷത്തിന്റെ ബോട്ട് സർവീസും ഉണ്ട്. പാഷനും ബിസിനസ്സും തമ്മിലുള്ളൊരു വ്യത്യാസം അവിടെ വളരെ എവിഡൻ്റ് ആയിരുന്നു. കുറച്ചു നേരം നെയ്ത്ത് പരിപാടികളും നോക്കി നിന്ന് ശംഭുബായിയുടെ മകളുണ്ടാക്കി തന്ന കട്ടൻ ചായയും കുടിച്ച് പുതിയ കുറച്ചുപേരെ പരിചയപ്പെട്ട് അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ നിന്നു. ഗംഗയുടെ തീരത്താണ് ഈ വീവിംഗ് യൂണിറ്റ്. താഴെ കളിക്കുന്ന കുട്ടികളുടെയും നെയ്ത്ത് യന്ത്രങ്ങളുടെയും ഒച്ച മാത്രം. വളരെ സമാധാനമുള്ള ഒരു സ്ഥലം. പണ്ടത്തെ ഹിന്ദി സിനിമയിലൊക്കെ കാണുന്നൊരു നോർത്ത് ഇന്ത്യൻ ഗ്രാമത്തിന്റെ ടച്ച് എവിടേക്കോ ഉണ്ട്. ചായ കുടിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞാനും മനീഷും തിരിച്ചു നടന്നു. വീടിന്റെ വഴി എത്താറായപ്പോൾ ഒരു കൂട്ടുകാരനോട് കുശലം പറഞ്ഞ് വൈകിട്ട് വീട്ടിൽ പോകുന്ന പോലെ മനീഷ് കയ്യിൽ നിന്ന് വീട്ടിലേക്ക് നടന്നു. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. റൂമിലേക്ക് ദൂരം നോക്കിയപ്പോൾ ആറര കിലോമീറ്റർ. ഇനി ഈ ദൂരം മുഴുവൻ തിരിച്ചു നടക്കണ്ടേന്ന് ആലോചിച്ച് മെയിൻ റോഡിലേക്ക് കയറിയപ്പോൾ ഒരു ചേട്ടൻ ബൈക്ക് സൈഡാക്കി പോരുന്നു എൻ്റെ കൂടെ എന്ന മട്ടിലൊരു നോട്ടം. ഷൂസിന്റെ ഉള്ളിൽ നടന്ന് ക്ഷീണിച്ച കാലുകൾ ഉടൻ ബ്രെയിനിന് സിഗ്നൽ കൊടുത്തു, നോക്കി നിൽക്കാതെ ചാടി കേറടാ. അങ്ങനെ സറൈ മോഹനയിൽ നിന്നും നമോ ഘാട്ട് വരെ രണ്ട് കിലോമീറ്റർ ഓസിന് ബീഹാറിൽ നിന്നും വാരണാസിയിൽ വന്ന് കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന പേരറിയാത്ത ചേട്ടന്റെ ബൈക്കിലിരുന്നെത്തി. നമോ ഘാട്ടിൽ നിന്നും മീർ ഘാട്ടിലേക്ക് നൂറ് രൂപയ്ക്ക് ഷെയർഡ് ബോട്ട് സർവീസ് ഉണ്ട്. മീർ ഘാട്ടിൽ നിന്നും പിന്നെ ഒരു കിലോമീറ്ററിന് താഴെയുള്ളൂ റൂമിലേക്ക്. അങ്ങനെ ബോട്ട് എടുക്കുന്നതിന് മുൻപ് നമോ ഘാട്ടും പരിസരവും ചുറ്റി നടന്ന് കണ്ടു. വളരെ ടൂറിസ്റ്റി ആയിട്ടുള്ള ഒരു സ്ഥലം. അവിടെ നിൽക്കാനേ തോന്നിയില്ല. വേഗം കയറി ബോട്ടിലിരുന്നു. ആള് തികഞ്ഞപ്പോൾ ഗംഗയിലൂടെ ബോട്ട് ഒഴുകി. വണ്ടികൾ ഒരു തട്ടിലും ട്രെയിൻ വേറൊരു തട്ടിലും പോകുന്ന മാളവ്യ ബ്രിഡ്ജും കടന്ന് കാശിയിലെ ഘാട്ടുകളിലെ മനുഷ്യരും അവരുടെ ജീവിതങ്ങളും കടന്ന് മനുഷ്യന്റെ കൈവിരുതിൽ പിറന്ന അമ്പലങ്ങളും പള്ളികളും മാലബൾബുകൾ ചുറ്റി അലങ്കരിച്ച ബോട്ടുകളും കടന്ന് അസ്തമിച്ച സൂര്യന്റെ ഓറയിൽ കുളിച്ചു നിൽക്കുന്ന വാരണാസിയുടെ മാജിക്കൽ ഭംഗിയും ആസ്വദിച്ച് മീർ ഘാട്ടിലേക്ക്.